ഇപ്പോഴനുഭവിക്കുന്ന അപകർഷത ഇനിയും കൂട്ടരുത്, അപേക്ഷയാണ്. എനിക്ക് വളരെ ലളിതമായ ബന്ധങ്ങളോടാണ് താല്പര്യം. താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അവനു മുമ്പിൽ കുടഞ്ഞിട്ടുകൊണ്ട് ശക്തി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അവൾ ഇതുവരെ അടക്കിപ്പിടിച്ച വികാരങ്ങളുടെ കൊടുങ്കാറ്റ് അവനെ ചുറ്റിവരിഞ്ഞു. അവളുടെ പ്രണയം തിളച്ചു പൊന്തിയ ലാവ പോലെ അവനെ പൊള്ളിച്ചു കളഞ്ഞിരുന്നു. വാക്കിലും നോക്കിലും താൻ അവൾക്ക് നൽകുന്ന വേദനകളെക്കുറിച്ച് അവൻ അപ്പോൾ മാത്രമാണ് ചിന്തിച്ചു തുടങ്ങിയത്. കടുത്ത ഹൃദയവേദനയോടെ അവൻ മുടിയൊന്നാകെ ഉലച്ചു വിട്ടുകൊണ്ട് അവൾക്ക് പിന്നാലെ പടികൾ ചാടിയിറങ്ങി. ഹാളിനും ഡൈനിങ് റൂമിനും ഇടയ്ക്ക് വെച്ചവൻ അവളെ വലിച്ച് സ്റ്റെയറിനടിയിലേക്ക് ചേർത്തു. വീരൻ നേരെ നിന്നാൽ തലയിടിക്കുന്ന രീതിയിലാണ് അവരുടെ നിൽപ്പ്. ശക്തി. ഉം. മൃദുവായ അവന്റെ വിളിയിൽ അവൾക്ക് മൂളാതിരിക്കാൻ കഴിഞ്ഞില്ല. നീയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് ശക്തി. നിന്റെ പ്രണയം ഞാൻ ആസ്വദിച്ചു തുടങ്ങിയ കാലം മുതലാണ് പുതിയ പ്രത്യാശകൾ നിറഞ്ഞു തുടങ്ങിയത്. മറവിയിലാണ്ടുപോയ വീരഭദ്രസേനനെ പുനർജനിപ്പിച്ചത് നീയാണ്. എനിക്കും നിന്നോടൊപ്പമുള്ള ലളിതമായ ജീവിതമാണിഷ്ടം. പക്ഷേ കടമകളിൽ നിന്ന് ഓടിയൊളിക്കാൻ കഴിയില്ല. നാട്ടുരാജാവിനെ പോലെ തലയെടുപ്പോടെ എനിക്കിവിടെ കഴിയാമായിരുന്നിട്ടും ആ നഗരത്തിന്റെ തിരക്കുകളിൽ ഞാൻ എന്നെ തളച്ചിട്ടത് എന്നിലെ ഞാനെന്ന ഭാവത്തെ ഒതുക്കി നിർത്താൻ വേണ്ടിയാണ്. ഒരുപാട് വാക്കുകൾ നൽകി പ്രതീക്ഷ നിറയ്ക്കരുത്. നിങ്ങൾക്കെന്നെ മടുത്തുപോകും ഭദ്രേട്ടാ. നിനക്കെന്നെ മടുക്കുമോ ശക്തി? എന്നെയും നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യരുത് ഭദ്രേട്ടാ. എൻ്റെ ഓർമ്മകളിൽ ഞാൻ സൂക്ഷിക്കുന്ന ഒരേ ഒരു പെണ്ണുടൽ നിന്റേതു മാത്രമാണ് ശക്തി. ഞാൻ വെണ്ണീറാകും വരെ നിന്റെ ഉടലിൻ്റെ ഗന്ധമേ എന്നിലുണ്ടാകൂ. ഞാൻ നിന്നോട് കലഹിച്ചിരിക്കാം, പരിസരം നോക്കാതെ പൊട്ടിത്തെറിച്ചിരിക്കാം. അതേപോലെ എൻ്റെ പ്രണയവും സന്തോഷവും നിന്നിലേക്ക് മാത്രമേ പകർന്നു വയ്ക്കൂവെന്ന് നീ ഓർക്കണം. പരിഭവങ്ങൾ ഒരിക്കലും നിനക്ക് പകരം ഒരാളെ കണ്ടെത്താനുള്ള സാധ്യതയല്ല ശക്തി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു സ്ത്രീ എന്നെ വിശ്വസിക്കണമെന്നും മനസ്സിലാക്കണമെന്നും ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് തന്നെ ഇപ്പോഴാണ്. നിന്റെ കടുത്ത വാക്കുകളിൽ നിന്നാണ് ഞാൻ നിനക്ക് പകരുന്ന വേദനകളുടെ ആഴം തിരിച്ചറിയുന്നത്. എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനൊരു സമയം വേണം. ഭീകരമായ പിടിച്ചെടുക്കൽ പോലെ വന്യമായ ചുംബനം പകർന്നവൻ തൻ്റെ പ്രണയത്തെ അവളിൽ കോറിയിട്ടു. ആവർത്തിക്കപ്പെടുന്ന ഓരോ ചുംബനങ്ങൾക്കും പ്രണയത്തിൻ്റെ പുതുനിറങ്ങളായിരുന്നു. തെറ്റുകളിൽ നിന്ന് തിരുത്തലുകളിലേക്കുള്ള അവൻ്റെ ദൂരത്തിൽ അവളുടെ കരങ്ങളുടെ പിന്തുണ അവന് വേണ്ടിയിരുന്നു. ശക്തിക്ക് വീരഭദ്രസേനൻ ഒരു ലഹരിയാണ്. അവൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ലഹരി. അവനിലെ ചിരിയും കുസൃതിയും പരിഭവവും ലഹരി പോലെ കണ്ടവൾക്ക് അവൻ തൻ്റെ ഹൃദയത്തോട് അവളെ ചേർത്ത് വെക്കുന്നെന്ന് പറയുന്ന നിമിഷങ്ങൾ ഉന്മാദങ്ങളുടേതാണ്.
നിങ്ങളല്ലാതെ മറ്റാരും ഒരിക്കലും എന്നിലുണ്ടാവില്ല. അവന്റെ ഷർട്ടിന്റെ കൈ ഭംഗിയിൽ മടക്കി വെച്ചുകൊണ്ടവൾ മെല്ലെ പറയുമ്പോൾ അവളെ വരിഞ്ഞു മുറുക്കി ഹൃദയം കൊണ്ടൊരു നന്ദി അറിയിച്ചവൻ നടന്നു നീങ്ങി. ശക്തി മുറിയിലേക്ക് തന്നെ തിരികെ പോയി. മുഖത്തേക്ക് ശക്തമായി അവൾ വെള്ളം കൈക്കുമ്പിളിൽ പിടിച്ചു ചെപ്പി. കുറ്റിമീശ കൊണ്ടുള്ള പുകച്ചിലും ചുംബനം പകർന്ന മധുരവും വദനത്തെ അരുണാഭമാക്കിയത് അവൾ തന്റെ പ്രതിബിംബത്തിൽ നോക്കി വിലയിരുത്തി. എന്നെ സ്നേഹിക്കുന്നവൻ, ഞാൻ സ്നേഹിക്കുന്നവൻ. കാറ്റ് മരം പിടിച്ചു കുലുക്കിയതുപോലെ മാനം പെയ്തു തോർന്നിട്ടും മരം പെയ്യുന്നത് പോലെ അവസാനിച്ചുവെന്ന് കരുതുന്നിടത്ത് പരിവർത്തനത്തിന്റെ പുതിയ പാത തുറക്കുന്ന ശക്തിയുടെ പ്രണയം. സ്വയം പറഞ്ഞുകൊണ്ട് ശക്തി മിഴികൾ അടച്ചു തുറന്നുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് കോൾ ചെയ്തു. നീ വരുന്നില്ലെന്ന് ഉറപ്പാണോ വീര? അജിത്ത് ചോദിക്കുമ്പോൾ വീരൻ അലക്ഷ്യമായി മൂളി. എന്തു പറ്റിയടാ? അറിയില്ല. ശക്തിയാണോ കാരണം? ഉം, മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നില്ലടാ. ശക്തി ഓരോ നിമിഷവും എൻ്റെ ഹൃദയഭാരം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ആ വിനീഷ് പറഞ്ഞതെല്ലാം നീ വിശ്വസിക്കുന്നുണ്ടോ വീര? ശക്തിയെ മറ്റൊരാളുടെ വാക്കിൽ നിന്നറിയേണ്ട കാര്യം എനിക്കില്ല അജിത്തേ. അവൾക്കൊപ്പം ഒരു പുരുഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അത് ഞാനാണ്. അവളുടെ പ്രണയവും ഞാനാണ്. പക്ഷേ അവളെ ഞാനിനിയും പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ല. അവളുടെ ജീവിതം പല ദുരിതങ്ങളും പിന്നിട്ടാണ് ഇന്നത്തെ നിലയിലെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ വിനീഷ് പറയുന്നത് പോലെയാണെങ്കിലും അതൊന്നും എന്നെ ബാധിക്കില്ല. ഞാൻ നല്ലവനല്ല, പിന്നെന്തിന് എന്നിലേക്ക് വരുന്നവൾ കന്യകയായിരിക്കണമെന്ന് വാശി പിടിക്കണം? അങ്ങനെയെങ്കിൽ ലക്ഷ്മിയെ ഭാര്യയാക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ. അഷ്ടലക്ഷ്മിയേക്കാൾ ശാരീരികവും മാനസികവുമായ ശുദ്ധിയുള്ളവളാണ് ശക്തി. ശരിക്കും പറഞ്ഞാൽ വീരഭദ്രസേനന് അർഹതയില്ലാത്ത പൂജാപുഷ്പം തന്നെയാണവൾ. എന്താടാ നിന്റെ യോഗ്യതകൾ അളന്നുകൊണ്ട് അവളെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയാണോ? എനിക്കങ്ങനെ വേഗത്തിൽ അവളെ ഉപേക്ഷിച്ച് കളയാൻ കഴിയില്ലടാ. എന്നെ അതൊന്നുമല്ല സമ്മർദ്ദത്തിലാക്കുന്നത്. ശക്തി അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടടാ. അതോരോന്നും എൻ്റെ ചിന്തകൾക്കും അപ്പുറമാണ്. നീ അവളുടെ വല്യച്ഛനെ കണ്ടിരുന്നോ? ഇല്ല, കാണാൻ പോകുക. എന്നെ വിനീഷ് വിളിച്ച് സംസാരിക്കുന്നതിന് മുന്നേ അയാൾ വിളിച്ച് കാണണമെന്ന് പറഞ്ഞിരുന്നതല്ലേ. ഞാനപ്പോൾ വലിയ താല്പര്യം കൊടുത്തില്ലെങ്കിലും വിനീഷിൻ്റെ കോൾ വന്നപ്പോൾ അങ്ങോട്ട് വിളിച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാളിൽ നിന്നും കുറച്ചു കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുണ്ട്. എടാ, ആ വിനീഷ് ആള് തറയാ. കള്ളും പെണ്ണും കഞ്ചാവും എല്ലാമുണ്ട്.
അറിയാം, അവൻ്റെ അമ്മയും തറയാ. കല്യാണത്തിൻ്റെ അന്ന് നടന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്. അത് കണ്ടപ്പോൾ അല്ലുവിൻ്റെ ടേസ്റ്റ് ഏതാണെന്ന് വ്യക്തമായി. അങ്ങനെ ഒരുത്തനെ ഇനി അവിടെ നിർത്താൻ പാടില്ല. അതിനായി എന്തെങ്കിലും ചെയ്യണം. പക്ഷേ ഈ കാര്യം ആരോപിച്ചുകൊണ്ട് അവൻ്റെ ഒന്ന് മുന്നിൽ പോയി നിൽക്കാനും എനിക്കാവില്ലല്ലോ. അത് മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയല്ലേ. ഓരോന്ന് വാശിക്ക് ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. കമ്പേൽ ഒരു തുണി ചുറ്റിയാൽ നായയെപ്പോലെ മണപ്പിച്ച് നടക്കുന്നവനാണ് അല്ലു. അപ്പൻ്റെ മോനാണെന്ന് തെളിയിക്കുന്നുണ്ട്. രണ്ടു വട്ടം അവന് ബസ്സിൽ വെച്ച് തല്ല് കിട്ടിയതാ. അതുകൊണ്ട് അവൻ്റെ വൃത്തികേടൊക്കെ ഊഹിക്കാവുന്നതേയുള്ളൂ. അതുപോട്ടെ, വിനീഷ് പറഞ്ഞതൊന്നും നീ വ്യക്തമാക്കിയില്ലല്ലോ വീര. ആ കേസിന്റെ കാര്യമല്ലാതെ വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ? ശരിക്കും അവൻ എന്താ അതിനെക്കുറിച്ച് പറഞ്ഞത്? നീ എന്നോടൊന്നും തുറന്നു പറയാതെയല്ലേ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത്? വിഷയം മാറ്റാനെന്നതുപോലെ അജിത്ത് ചോദിച്ചു. ശക്തിയുടെ അച്ഛൻ്റെ ആദ്യത്തെ മകനാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ സംസാരം തുടങ്ങിയത്. അവൾ വളരെ മോശം സ്വഭാവമുള്ള പെൺകുട്ടിയാണെന്നും അതുകൊണ്ടാണ് മണിയാലത്ത് അവൾക്ക് ജീവിക്കാൻ കഴിയാതെ പോയതെന്നും പിന്നെ വിനീഷിനെ അവൾ കാമുകനായിട്ടാണ് കണ്ടിരുന്നതെന്നും അതിനൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞ കാര്യമാണ് മുമ്പൊരു റെയ്ഡിൽ അവളെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നത്. ആ റെയ്ഡിന്റെ കാര്യം തിരക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ? അതെന്തായി? നീ പറഞ്ഞില്ലല്ലോ. ഞാൻ തിരക്കിയിരുന്നു. എന്നിട്ട്? എടാ, അത് പിന്നെ സംഭവം നടന്നത് തന്നെയാ. വീരൻ നടുക്കത്തോടെ അജിത്തിനെ നോക്കി. പേടിക്കാനൊന്നുമില്ലെന്ന കാര്യം കേട്ടപ്പോൾ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അന്നവൾക്ക് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. വകുപ്പ് മാറുമെന്നതുകൊണ്ട് മാത്രം കേസ് രജിസ്റ്റർ പോലും ചെയ്യാതെ പണമെറിഞ്ഞു മായ്ച്ചു കളഞ്ഞതാണ്. ആ സംഭവത്തിൽ കുറെ കളികൾ നടന്നിട്ടുണ്ട്. അതിനു പിന്നിൽ ഡോക്ടർ നന്ദഗോപാലുമുണ്ട്. എന്താ? വീരന്റെ മിഴികൾ പുറത്തേക്കുന്തി. വിശ്വസിക്കാൻ വയ്യല്ലേ? അയാൾ നല്ലവനാണോ കെട്ടവനാണോ എന്നൊന്നും എനിക്കറിയില്ല. ശക്തിയുടെ ഓരോ കാര്യങ്ങളിലും ഇയാളുടെ സാന്നിധ്യമുണ്ട്. അവളെ അയാൾ കുടുക്കിയതാണോ അജിത്തെ? ഹേയ്, അങ്ങനെയല്ലടാ. പിന്നെ? അത് ആ കേസ് മായ്ച്ചു കളയാൻ നന്ദഗോപാൽ ഡോക്ടർ ഒരുപാട് പണം ചെലവാക്കിയിട്ടുണ്ട്. അതേപോലെ ഒരു കേസ് പണം കൊടുത്ത് മായ്ച്ചു കളയണമെങ്കിൽ അയാൾ ഒരിക്കലും നല്ലവനാകാൻ സാധ്യതയില്ല അജിത്തെ. വീരന്റെ മുഖം വലിഞ്ഞു മുറുകി. അങ്ങനെ പറയാൻ കഴിയില്ല. സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസമാണ് നന്ദഗോപാൽ നേരിട്ട് വന്ന് കേസിൽ ശക്തിയുടെ പേര് വരാതെ ഇരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിനുശേഷം അന്ന് സ്റ്റേഷനിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ പോലും ശക്തിയെ അറിയാമെന്നോ അങ്ങനെ ഒരു കുട്ടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നോ പുറത്തു പറഞ്ഞിട്ടില്ല. വീരന്റെ നെറ്റി ചുളിഞ്ഞു. അത് ചിലപ്പോൾ അയാളുടെ ഭാര്യയുടെ നിർബന്ധമാകില്ലേ? എത്രയാണെങ്കിലും സ്വന്തം മകളല്ലേ.
ആവാം, ആവാതെ ഇരിക്കാം. ഡോക്ടർ നന്ദഗോപാലിനെ അറിയുന്നവർക്ക് വളരെ നല്ല മാന്യനായ മനുഷ്യനാണ്. ശക്തിയുടെ ബന്ധുക്കൾക്ക് വരെ അവളോട് അകൽച്ച വരാനുള്ള കാരണം തന്നെ ഈ സംഭവമാണ്. മാത്രവുമല്ല, ഇതൊക്കെ അവൾ നിന്ന ഹോസ്റ്റലിലും അറിഞ്ഞിരുന്നു. അങ്ങനെയാണ് അവളെയും അവളുടെ സുഹൃത്തിനെയും ശക്തിയുടെ വല്യച്ഛൻ ഇടപെട്ട് ഹോസ്റ്റലും സ്കൂളും ഉൾപ്പെടെ മാറ്റിയത്. വല്യച്ഛന് പിന്നിൽ ഡോക്ടറാണോന്നും അറിയില്ല. വിനീഷ് അതിനുശേഷം ആക്സിഡന്റ് പറ്റി ആറുമാസത്തോളം കിടപ്പിലായിരുന്നു. അന്നാ റെയ്ഡിൽ പിടിച്ച മറ്റുള്ളവരോ? ശരിക്കും അതെന്തായിരുന്നു സംഭവം? അതൊക്കെ വലിയ പിടിപാടുള്ളവരുടെ വീട്ടിലെ ആളുകളായിരുന്നു. അവരെ പോലീസുകാർ തന്നെ രക്ഷപ്പെടാൻ അനുവദിച്ചു. സംഭവം സാധാരണ നടക്കുന്ന കൂട്ടിക്കൊടുപ്പ് തന്നെ. ലോക്കലായി ഈ പരിപാടി നടത്തി വരുന്നവരെയാണ് പിടിച്ചതെന്നായിരുന്നു വാർത്ത പ്രചരിച്ചിരുന്നത്. ആ കൂട്ടത്തിൽ വേശ്യാവൃത്തി ചെയ്യുന്ന ഒരാളായി ശക്തിയെയും അവർ കണക്കാക്കിയിരുന്നു. അവരെ കോടതിയിൽ എത്തിച്ച കൂട്ടത്തിൽ ശക്തിയെ മാത്രം ആദ്യമേ മാറ്റി നിർത്തിയിരുന്നു. ശക്തിയെ അന്ന് വിനീഷ് ചതിച്ചതാണെന്നും പതിനെട്ട് വയസ്സിൽ താഴെയാണ് അവളുടെ പ്രായമെന്നതുകൊണ്ടും ഇതിലുൾപ്പെട്ടിരുന്ന പയ്യന്മാർ വമ്പൻ ടീമുകളായതിനാലും എഫ് ഐ ആറിൽ നിന്നും അവളെയും ഒഴിവാക്കിയിരുന്നു. എങ്കിലും ശക്തിയെ സ്റ്റേഷനിൽ തന്നെ നിർത്തിയിരുന്നു. അവിടെ നിന്ന് അവളെ അവന്മാർക്ക് തന്നെ വിട്ടുകൊടുക്കാനുള്ള പ്ലാനിലായിരുന്നു പോലീസുകാർ. ഇതിന് പിന്നാലെയാണ് ഡോക്ടർ വന്നിട്ട് ആ സംഭവം ശക്തിയുടെ ജീവിതത്തെ ഒരിക്കലും ബാധിക്കാത്ത വിധത്തിൽ മായ്ച്ചു കളയാൻ ശ്രമിച്ചത്. അയാളതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്ത ചില ചാനലുകൾ വരെ വന്നെങ്കിലും ഡോക്ടർ ബ്ലോക്ക് ചെയ്തതാണ്. അപ്പോൾ ലീക്കാവാത്ത ഈ വാർത്ത എങ്ങനെ അവളുടെ ഹോസ്റ്റലിലെത്തി? അവളോട് ശത്രുതയുള്ളവർ വിളിച്ചു പറഞ്ഞതാണ്. ചിലപ്പോൾ വിനീഷാകും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും. ഉദ്ദേശം അവളുടെ ജീവിതം തകർക്കാൻ തന്നെയാകും. പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയ ശേഷമാണ് ഈ സംഭവം നടന്നത്. ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? ആരും പറയാതെ ഡോക്ടർ ബ്ലോക്ക് ചെയ്തതാണെന്നല്ലേ പറഞ്ഞത്? അന്ന് സ്റ്റേഷനിലുണ്ടായിരുന്ന എസ് ഐ രാജനങ്കിൾ അച്ഛൻ്റെ സുഹൃത്താണ്. പുള്ളി ആ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിരുന്നെന്ന് കേട്ടപ്പോൾ തന്നെ ഈ കാര്യം വിളിച്ചു ചോദിച്ചു. അന്നേരം ഒന്നും പറയാതെ ഫോൺ വെച്ചു. അതിനുശേഷമാണ് എന്നെ തിരികെ വിളിച്ചത്. അങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത്. അതും ഡോക്ടർ നന്ദഗോപാലിന്റെ സമ്മതത്തോടെ. എന്താ, അയാളുടെ സമ്മതത്തോടെയോ? വീരനിൽ പിന്നെയും സംശയം നിറഞ്ഞു. ഉം, ശക്തിക്കൊപ്പം നിഴല് പോലെ അയാളുടെ സാന്നിധ്യമുണ്ട്. അവളെ തേടി നീ എന്നിലൂടെ അങ്കിളിലേക്ക് എത്തുമെന്ന് ഡോക്ടർ കണക്ക് കൂട്ടിയിരുന്നു. ഈ ഡോക്ടർ അത്ര നല്ലവനായി തോന്നുന്നില്ലല്ലോ. എന്തൊക്കെ ദുരൂഹതകളുണ്ട്. നീ അയാളെക്കുറിച്ച് തിരക്കിയില്ലേ? തിരക്കാതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ വീര? ശക്തിക്കാണ് നളിനി ട്രസ്റ്റിന്റെ ചുമതലയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് സംശയം തോന്നിയതാണ്, ഒരു സ്റ്റെപ്പ് ഫാദർ ഇത്രയും ഉദാര മനസ്കനാകുമോ എന്ന്. പ്രത്യേകിച്ച് ആണും പെണ്ണുമായി അയാൾക്ക് രണ്ട് മക്കളുള്ളപ്പോൾ.
ഡോക്ടറിന്റെ അമ്മ നളിനി കോവിലകത്തെ ബാല്യക്കാരിയായിരുന്നു. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ പോലെ ബാല്യക്കാരിയിൽ കോവിലകത്തെ തമ്പുരാൻ ഭ്രമിച്ചു. ഗർഭിണിയായ നളിനിയെ അവിടെയുള്ള മറ്റംഗങ്ങൾ നാടുകടത്തി. പിഴച്ചു പ്രസവിച്ചവളെന്ന വിളിപ്പേരോടെ മറ്റൊരു നാട്ടിൽ അവർ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കോവിലകത്തെ സ്വത്തുക്കൾ ഡോക്ടർക്ക് വന്നു ചേർന്നു. അന്ന് ഡോക്ടർ യു കെയിലാണ്. അതിനുശേഷമാണ് നളിനി ട്രസ്റ്റ് രൂപീകരിച്ചത്. അയാളുടെ കഴിഞ്ഞ കാലങ്ങൾ നോക്കിയാൽ അത്രയും തെളിഞ്ഞ വ്യക്തിത്വമാണ്. എല്ലാവർക്കും ഉപകാരിയായ നന്ദഗോപാലിനെ നമുക്ക് പറയാമല്ലോ. അയാൾക്കിനി ആരും അറിയാത്തൊരു മുഖമുണ്ടോ എന്ന് എനിക്കറിയില്ല. ശക്തിക്കായി അന്ന് ഹോട്ടൽ മുറിയിൽ കാത്തിരുന്നവർ ആരാണെന്നറിയില്ലേ അജിത്തേ? ഇല്ലടാ, അതൊക്കെ കോളേജ് വിദ്യാർത്ഥികൾ മാത്രമാണെന്നേ അറിയൂ. അതും നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ളിടത്തെ കഴപ്പ് മൂത്തതുങ്ങളായിരുന്നു. അവരെ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ പോലീസ് വെറുതെ വിട്ടിരുന്നു. വിളിച്ചുകൂട്ടിയ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് സാധാരണ ഈ പണിക്ക് പോകുന്ന സ്ത്രീകളെ തന്നെ പൊക്കിയത്. ശരിക്കും അവർ ആ ഹോട്ടലിൽ പോലും വന്നിട്ടില്ലായിരുന്നു. ഹോട്ടലിന്റെ പിന്നിലൂടെ അവരെ കയറ്റി മുന്നിലൂടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാണ്. അപാര പ്ലാനിങ് ആയിരുന്നല്ലോ. ഉം അജിത് ഇരുത്തി മൂളി. നീ എന്തിനാ വീര ശക്തിക്കായി കാത്തിരുന്നവരെ കുറിച്ച് ചോദിച്ചത്? നിനക്കാരെങ്കിലും സംശയമുണ്ടോ? ഒരു മുഖം മനസ്സിൽ തെളിഞ്ഞിട്ടും അവനത് അടക്കി വെച്ചു. പറയാം, സമയമാവട്ടെ. തുടരും.